26-ാം തീയതി വോട്ടല്ലേ? ആ ഞാൻ വോട്ട് അല്ല, നീ പോകുന്നുണ്ടോ വോട്ട് ചെയ്യാൻ?
ഞാനങ്ങ പോകുന്നില്ല. കൊറേ കുത്തിയതാ, എന്താ പ്രയോജനമുള്ളത്?
നമ്മളെ വോട്ട് ചെയ്തില്ലെങ്കിലും ചെയ്താലും അതിന്റെ കാര്യങ്ങൾ അതൊക്കെ വഴിക്കങ്ങ് പോകും.
അത് ശരിയാ,
ആ.
എന്നാലും ഞാൻ പോകുന്നില്ല.
എന്താ പിള്ളേരെ പ്രശ്നം?
അല്ല, വോട്ട് ചെയ്തിട്ടേ ഒരു കാര്യമില്ലെന്ന് പറയാത്.
ചേട്ടാ, അങ്ങനെ പറയരുത്.
നീ എങ്ങനെ പറയണം? താൻ ഏതാ പാർട്ടി?
ഞങ്ങളെ ഒരു പാർട്ടിക്കാരും അല്ല.
എലക്ഷൻ ചില ആളുകളുടെ കീശയും പള്ളയും വീർപ്പിക്കാനുള്ളതാണെങ്കിലും ശരി, സത്യത്തിൽ അങ്ങനെയല്ല.
പിന്നെ എന്താ പോലും?
പറയാം.
എന്നാ പണ.
ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. നാം ചെയ്യാൻ പോകുന്ന വോട്ട് നമ്മുടെ ജന്മനാടിന്റെ പുരോഗതിക്കും സംരക്ഷണത്തിനും നാം ചെയ്യുന്ന ഏറ്റവും വലിയ കൈത്താങ്ങാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഭാവി നിർണയിക്കുന്നതിൽ നമ്മുടെ മഹത്തായ ഉത്തരവാദിത്വത്തിൽ പങ്കാളിയാകണം. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു പൗരന് ലഭിക്കുന്ന ഏറ്റവും വലിയ അവകാശമാണ് അവനവന്റെ വോട്ട് ഉപയോഗിക്കുക. ഓരോ വോട്ടിനെയും ആശ്രയിച്ചാണ് രാജ്യത്തിന്റെ ഭാവി എന്നത് നാം മനസ്സിലാക്കണം. ഒരു സ്ഥാനാർത്ഥി തോൽക്കുമ്പോഴാണ് പലരും വോട്ട് ചെയ്യാത്തതിന്റെ ഭീകരത മനസ്സിലാക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ വികസനവും ഭാവിയും ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നിർബന്ധമായി വോട്ട് ചെയ്തിരിക്കണം.
ഈ വോട്ട് ചോദിച്ചിന്റെ വീട്ടിലൊന്ന് ഇതൊന്നും നമ്മളോട് പറഞ്ഞില്ലല്ലോ.
എന്ത്?
ആ, ഈ വോട്ടിനെ ഇങ്ങനൊരു മുഖമുണ്ടെന്ന്.
എന്തായാലും നമ്മൾ വോട്ട് ചെയ്തിരിക്കും.